എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ രാവിലത്തെ കടി കലക്കി വെച്ച അപ്പമാണ്. അപ്പോൾ അതിന് നേരത്തെ നമ്മൾ പച്ചരി വെള്ളത്തിലിട്ടായിരുന്നു. അത് നമുക്ക് അരച്ചെടുത്താലോ? അരച്ചെടുത്ത് വരാം. അപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ടോ, ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ഉപ്പിടാം. അപ്പോൾ നമ്മളെ ചട്ടി ചൂടാകുമ്പോഴേക്കിന് നമുക്ക് ചാറാണ് കലക്കി വെച്ച അപ്പവും മുട്ടച്ചാറായി. നമുക്കൊരു മുട്ട വേണം. ഈ തേങ്ങയുടെ ഒരു പകുതി, ഒരു തണ്ട് കറിവേപ്പില, ഒരു ഉള്ളി വേണം, ഒരു തക്കാളി, അഞ്ചാറ്
എനിക്ക് നോക്കി എന്താ
അഞ്ചാറ് വെളുത്തുള്ളി,
പലവട്ടം നിന്നോട്
ഒരു പച്ചമുളക് കേട്ടോ.
മറന്നുപോയി.
വെളിച്ചെണ്ണ വേണം, ആവശ്യത്തിന് ഉപ്പ്.
ഞാനൊരു രാജാവ്. മകെ.
നമ്മളെ മുട്ടയ്ക്കുള്ള തക്കാളി ഉള്ളിയൊക്കെ നമുക്ക് ഇവിടെ അരിഞ്ഞ് റെഡിയാക്കാം കേട്ടോ. നമ്മളെ അപ്പം കലക്കി വെച്ച അപ്പം റെഡിയാകുമ്പോഴേക്ക് ഇതുവരെ കൊണ്ടിട്ടോ.
പൊങ്ങി. എവിടെയാണ്?
അപ്പം ആ ഇതിലുണ്ടോ ഉള്ളിപ്പാത്രത്തിൽ നോക്കുന്നുണ്ടോ?
ഇല്ല.
ആ.
ഇല്ല.
ആ.
ഇതില് അവ തെരഞ്ഞു നോക്കുമ്പോൾ എന്താ?
നമുക്ക് ഇനി അടുത്ത് തേങ്ങ ചിരകിയാലോ? അപ്പം നമ്മുടെ മുട്ടച്ചാറിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാണ്. അത് നമുക്കിങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ.
ഇതാ
നമുക്ക് നമ്മുടെ കലക്കി വെച്ച അപ്പം നോക്കാം കേട്ടോ.
അമ്മനെ ഞാൻ കുത്തി. കിലോമീറ്റർ രണ്ട്.
ഇത്ര മതി കേട്ടോ നമുക്ക് തേങ്ങ. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, ഇത് മതി തേങ്ങ. അപ്പോൾ നമുക്ക് ഇത് അരച്ചെടുത്താലോ?
വേണ്ടെന്ന് പറഞ്ഞില്ല.
അതിന് നമുക്ക് നമ്മുടെ ഇതാ തേങ്ങ.
പെരുംജീരകം കേട്ടോ. അരച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് വെള്ളം നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതാ പെരുംജീരകം പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, തേങ്ങ. നമ്മൾ അരച്ച് വെച്ച നമ്മുടെ പേസ്റ്റ് കേട്ടോ. വെള്ളം മാറ്റിയേക്കാം. അപ്പം നമ്മളെ കലക്കി വെച്ച അപ്പം റെഡിയായി. അപ്പം ഞങ്ങൾക്ക് അടുത്തത് ഇനി മുട്ടക്കറി ഉണ്ടാക്കിയാലോ? നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അരിഞ്ഞു വെച്ച സവോള, ഒരു തക്കാളി, അഞ്ചാറ് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു പിടി കറിവേപ്പില കേട്ടോ. കുറച്ച് ഉപ്പ് വേണം, ഒരു മുട്ട വേണം. ഇതാ അതിന് തേങ്ങ. നമ്മൾ മുട്ട കുത്തിപ്പാരുകയാണേ. സവോള ഇട്ടെടുക്കാം. നമുക്കൊന്ന് അതിന്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ തക്കാളി ഇടാം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. നമുക്ക് പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ തേങ്ങയ്ക്ക് മഞ്ഞപ്പൊടി ഇട്ടാണ്. അപ്പം കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി കേട്ടോ. വളരെ കുറച്ചാണ്. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. കൊന്നു നമ്മുടെ തേങ്ങ കേട്ടോ. തേങ്ങ അരച്ച് വെച്ചതാണ്. തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിക്ക് നമുക്ക്
മുട്ടിയേ.
മുട്ട പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. മുട്ട വേണ്ടവർക്ക് പുഴുങ്ങിയിടാം, പക്ഷെ ഞാൻ പൊട്ടിച്ചായിരുന്നത്.
അപ്പോൾ ദാ നമ്മളെ കലക്കി വെച്ച അപ്പവും മുട്ട കറിയും ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബ ബായ്.